Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയ SCERT text ബുക്കിലുള്ള ക്ലാസ്സാണ്. അതായത് പുതിയ SCERT basic science അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ പഴയ SCERT text ബുക്കിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, PSC oriented ആയിട്ടുള്ള. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ SCERT text book standard 5 basic science chapter 1 ഒറ്റയല്ലൊരു ജീവിയും എന്ന ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC oriented facts മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ചെറിയൊരു ചാപ്റ്ററാണ്, സിമ്പിൾ സിമ്പിൾ കാര്യമാണ്. പക്ഷേ ഈ സിമ്പിൾ സിമ്പിൾ കാര്യത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ചാപ്റ്ററിൽ പറയുന്നത് ജീവികളുടെ പരസ്പര ആശ്രയത്വത്തെ പറ്റിയിട്ടാണ്. ആഹാരത്തിനും അല്ലെങ്കിൽ വാസസ്ഥലത്തിനും വേണ്ടിയിട്ടുള്ള ജീവികളുടെ പരസ്പര ആശ്രയത്വത്തെ പറ്റിയും ഭക്ഷ്യശൃംഖല ജാലം, ഭക്ഷ്യശൃംഖല ആവാസം ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നോക്കാം. ഒരു ജീവി വസിക്കുന്ന പ്രകൃതിദത്ത ചുറ്റുപാടാണ് ആവാസം എന്ന് പറയുന്നത്. ഒരു ജീവി വസിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടാണ് ആവാസം. ഉദാഹരണം വയൽ, ഉദ്യാനം, കടല്, കുളം, ഇതൊക്കെ എന്താണ്? ആവാസമാണ്. അപ്പോൾ ഒരു ജീവി വസിക്കുന്ന പ്രകൃതിദത്ത ചുറ്റുപാടാണ് ആവാസം. ഇനി ഒരു പ്രത്യേക സ്ഥലത്ത് പരസ്പരം ആശ്രയിക്കുന്ന ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ഉൾപ്പെടുന്നതാണ് ആവാസ വ്യവസ്ഥ. ഒരു പ്രത്യേക സ്ഥലത്ത് പരസ്പരം ആശ്രയിക്കുന്ന ജീവീയ ഘടകവും ഉണ്ടാകും, അജീവീയ ഘടകങ്ങളും ഉൾപ്പെടുന്ന വ്യവസ്ഥയാണ് ആവാസ വ്യവസ്ഥ. ഓക്കെ, ഇപ്പോൾ ഈ പിക്ചറിൽ കൊടുത്തിരിക്കുന്ന പോലെ നദീതീരത്തോ കുളക്കരയിലോ ഉള്ള മാളങ്ങളിലാണ് പൊന്മാൻ താമസിക്കുന്നത്. അപ്പോൾ പൊന്മാൻ താമസിക്കുന്നത് നദീതീരത്തിലോ അല്ലെങ്കിൽ കുളക്കരയിലുള്ള മാളങ്ങളിലാണ്. ജലസ്രോതസ്സുകൾക്ക് സമീപം മീൻ പിടിക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങളിലാണ് ഇവ അധികവും താമസിക്കുന്നത്. അതിൻ്റെ ഭക്ഷണത്തിന് അനുയോജ്യമായ സ്ഥലത്താണത് താമസിക്കുന്നത്. ഓക്കെ, അപ്പോൾ വാസസ്ഥലവും ആഹാരവും തമ്മിൽ ബന്ധമുണ്ട്. ഓക്കെ, ഇനി എന്താണ് ഭക്ഷ്യശൃംഖലാജാലം അല്ലെങ്കിൽ ആഹാര ശൃംഖലാജാലം എന്താണ്? ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധത്തെയാണ് ആഹാര ശൃംഖലാജാലം എന്ന് പറയുന്നത്. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ പരസ്പര ബന്ധമാണ്, ഇങ്ങനെ ആശ്രയിക്കുന്ന ജീവികളുടെ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം അല്ലെങ്കിൽ ഫുഡ് വെബ്. ഏതൊരു ആഹാര ശൃംഖലയിലെയും ആദ്യത്തെ കണ്ണി ആരായിരിക്കും? ഹരിത സസ്യങ്ങളായിരിക്കും. ഏതൊരു ആഹാര ശൃംഖലയിലെയും ആദ്യത്തെ കണ്ണി സസ്യങ്ങളായിരിക്കും. ഓക്കെ, നമുക്കറിയാം പുല്ലിനെ തിന്നുന്ന പുൽച്ചാടി, പുൽച്ചാടിയെ തിന്നുന്ന തവള, തവളയെ തിന്നുന്ന പാമ്പ്, അങ്ങനെ അങ്ങനെ കണ്ണികളായിട്ട് പോകും ആഹാര ശൃംഖല ജാലം. ഇങ്ങനെയുള്ള ഈ ആഹാര ശൃംഖലകൾ കരയിൽ മാത്രമല്ല കടലിലും ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ചെറിയ മീനുകളെ വലിയ മീനുകൾ ഭക്ഷിക്കുന്നു, അങ്ങനെ അങ്ങനെ. ഓക്കെ, കടലിലായാലും കരയിലായാലും ജീവികൾ തമ്മിൽ ആശ്രയിച്ചിട്ടാണ്, പരസ്പരം ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത്. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. ചോദിച്ചിട്ടുണ്ട്, ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങൾ അറിയപ്പെടുന്നത് പ്ലവകങ്ങളെന്നാണ്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് പ്ലവകങ്ങൾ. നമ്മൾ പറഞ്ഞു കരയിലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഹരിതസസ്യങ്ങളാണ് ഉൽപാദകർ. ഇനി കടലിലാണെങ്കിൽ ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങൾ തന്നെയാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരേതാണ്? പ്ലവകങ്ങളാണ്. എന്താണ് പ്ലവകങ്ങൾ? ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങൾ തന്നെയാണ് പ്ലവകങ്ങൾ. ഓക്കെ, ആവാസം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഒരു ജീവി വസിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടാണ് ആവാസം. ഉദാഹരണമാണ് വയൽ, ഉദ്യാനം, കുളം, കടൽ, ഇതെല്ലാം ആവാസത്തിന് ഉദാഹരണമാണ്. ഇപ്പം വയലിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നിരവധി ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയൊരു ചുറ്റുപാടാണ് വയൽ. മത്സ്യത്തിന് പുറമെ മറ്റു പല ജീവികളുടെയും ആവാസമാണിത്. ഓക്കെ, ആഹാര ശൃംഖല എടുത്തു നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു ജീവി കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. ഓക്കെ, എന്തുകൊണ്ട് കടുവ സംരക്ഷണം? ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഏറ്റവും താഴ്ന്ന കണ്ണി ഹരിതസസ്യങ്ങളാണ്. ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ഒരു ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്ക് പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റു ജീവിവർഗങ്ങൾ ഉണ്ടായെന്ന് വരാം. പക്ഷേ കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റു ജീവികൾ അധികം ഇല്ല. അതുകൊണ്ടാണ് കടുവയെ പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യമർഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായിട്ടും സംരക്ഷിക്കപ്പെടുന്നു. ഓക്കെ, കടുവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് PSC എപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് പ്രോജക്റ്റ് ടൈഗർ. പ്രോജക്റ്റ് ടൈഗർ നിലവിൽ വന്ന വർഷം എന്ന് ഓർത്തേക്കണേ 1973 പ്രോജക്റ്റ് ടൈഗർ നിലവിൽ വന്ന വർഷം 1973. ഓക്കെ, ഇനി അധിനിവേശ ജീവികളുണ്ട്. അധിനിവേശക്കാർ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഇവ വളരെ പെട്ടെന്ന് വളർന്ന് പെരുകുന്നു. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായിട്ട് ഈ മുഷിയെ കാണുന്നുണ്ട്. ഓക്കെ, ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളിലെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാകുന്നത്. അപ്പോൾ ചെറിയ മത്സ്യങ്ങളെയാണ് ഇത്, നാടൻ മത്സ്യങ്ങളെയാണ് ഈ ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇവയെ ആഹാരമാക്കുന്ന ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലെ കുളത്തിലേക്ക് ആഫ്രിക്കൻ മുഷി എത്തിയാൽ ആവാസത്തിന് എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം അതിനെ തിന്നു കഴിഞ്ഞാൽ ആ ഒരു ആവാസ വ്യവസ്ഥ തന്നെ സന്തുലിതത നഷ്ടപ്പെടും. ഓക്കെ, ഇവിടെ ഓർത്ത് വെച്ചേക്കേണ്ടത് ഒരു അധിനിവേശ മത്സ്യമാണേത് ആഫ്രിക്കൻ മുഷി. ഓക്കെ, പുല്ലിനെ പുൽച്ചാടി തിന്നുന്നു, പുൽച്ചാടിയെ തവള തിന്നുന്നു, തവളയെ പാമ്പ് തിന്നുന്നു, പാമ്പിനെ കഴുകൻ തിന്നുന്നു. ഓക്കെ, അല്ലെങ്കിൽ പുല്ലിനെ പുഴു തിന്നുന്നു, പുഴുവിനെ കോഴി തിന്നുന്നു, കോഴിയെ കുറുക്കൻ തിന്നുന്നു. അങ്ങനെ അങ്ങനെ കണക്ഷൻ, അതായത് ആഹാര ശൃംഖല ജാലമാണ്. ഓക്കെ, ഇനി ഈ ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല. ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ആഹാരബന്ധമാണ് ആഹാര ശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ. ഇപ്പോൾ പുല്ലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പുല്ലിനെ പുഴു തിന്നുന്നു, പുഴുവിനെ കോഴി തിന്നുന്നു, കോഴിയെ കുറുക്കൻ തിന്നുന്നു, കുറുക്കനെ പിന്നെ കഴുകൻ തിന്നുന്നു. അങ്ങനെ ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ളൊരു ആഹാര ബന്ധമാണ് എന്ത്? ആഹാര ശൃംഖല. ഓക്കെ, ഇനി പറഞ്ഞിരിക്കുന്നത് ഹരിതസസ്യങ്ങളുടെ പ്രകാശ സംശ്ലേഷണത്തെ പറ്റിയിട്ടാണ്. നോക്കാം. നമുക്കറിയാം സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ജലവും ലവണങ്ങളും ഉപയോഗിച്ച് ഗ്ലൂക്കോസ് നിർമ്മാണം നടത്തുന്നതിനെയാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. ഓക്കെ, പ്രകാശ സംശ്ലേഷണം വഴി നമുക്ക് ഓക്സിജൻ ലഭിക്കുകയും സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജ്ജമാണ് അതിന് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. അപ്പോൾ ഇലകളിലെ ഏത് വർണ്ണമാണ്? സസ്യങ്ങളിലെ ഇലകളിലെ ഹരിതകം ക്ലോറോഫിൽ എന്ന വർണ്ണകമാണ് സസ്യങ്ങളിലെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് നമുക്ക് ഓക്സിജൻ കിട്ടുന്നു. ഓക്കെ, നമുക്ക് വിവിധ നിറങ്ങളിലുള്ള പൂക്കളും ഇലകളും കാണാറുണ്ട്. പച്ച നിറത്തിന് കാരണം നമ്മൾക്കറിയാം ഹരിതകമാണ്, ക്ലോറോഫിലാണ്. ഇലകളുടെ പച്ച നിറത്തിന് കാരണം ഹരിതകണമാണ് അല്ലേ? ഇനി ഇലകൾക്കും സസ്യങ്ങളുടെ ഇലകൾക്കും പൂക്കൾക്കും ചുവപ്പ് നിറം, ഓറഞ്ച് നിറം, മഞ്ഞ നിറം ഇതൊക്കെ കാണാറുണ്ട്. സസ്യങ്ങളുടെ ഇലകൾക്ക് പൂക്കൾക്കും ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിനാണ്. ചോദിക്കാറുള്ളതാണ്. സസ്യങ്ങളിലെ ഇലകൾക്കും പൂക്കൾക്കും ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ആന്തോസയാനിൻ. ഇനി ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിനാണ്. ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിനും മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫില്ലാണ്. ഓർത്തു വെച്ചേക്ക്, ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിൻ, ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിൻ, മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് PSC oriented ആയിട്ട് വേണ്ട പോയിന്റ്സ്. സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളും ശ്വസനത്തിനായി ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. സസ്യങ്ങളാണെങ്കിലും ശ്വസനത്തിന് ഉപയോഗിക്കുന്നത് ഓക്സിജൻ തന്നെയാണ്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ വായു ഇലകളിലൂടെയാണ് പ്രവേശിക്കുന്നത്. ഇലകളിൽ അതിനൊരു പ്രത്യേക സ്ഥലമുണ്ട്. അതിന് പറയുന്ന പേരാണെന്ത്? സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ആസ്യരന്ധ്രങ്ങൾ. സസ്യങ്ങളിൽ വാതക വിനിമയം നടത്തുന്നത് ഏതിലൂടെയാണ്? ആസ്യരന്ധ്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമാറ്റ വഴിയാണ്. ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? ഇലകളിലുള്ള ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ആസ്യരന്ധ്രങ്ങൾ. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്ത് പ്രവേശിക്കുന്നത്. ഓക്കെ, പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഏതിലൂടെ തന്നെയാണ്? സ്റ്റൊമാറ്റയിലൂടെയാണ്. ഓക്കെ, ഇലകൾ അകത്തേക്ക് വലിച്ചെടുക്കുന്നതും പുറത്തേക്ക് വായുവിന് വിടുന്നതും ഏതിലൂടെ തന്നെയാണ്? സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ്. ഓക്കെ, സസ്യങ്ങൾ പകൽ സമയത്ത് മാത്രമാണ് പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്, സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ. അപ്പോൾ ഓക്സിജൻ തരികയും കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ രാത്രി പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. അപ്പോൾ സസ്യങ്ങൾ ശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജൻ വലിച്ചെടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡാണ് രാത്രിയിൽ പുറന്തോട്ട് വിടുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ എന്നാണ്. നമുക്കറിയാം ഹരിത സസ്യങ്ങൾ മാത്രമാണ് ആഹാരം നിർമ്മിക്കുന്നത്. ഓക്കെ, ഇനി പറഞ്ഞിരിക്കുന്നത് മരവാഴയെ പറ്റിയിട്ടാണ്. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. ഓർക്കിഡുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, വാസസ്ഥലത്തിന് വേണ്ടി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന ജീവികളെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം PSC എപ്പോഴും ചോദിക്കാറുണ്ട്. എപ്പിഫൈറ്റിന് ഉദാഹരണമാണ് മരവാഴ, അതേപോലെ ഓർക്കിഡുകളൊക്കെ എപ്പിഫൈറ്റുകളാണ്. ഓക്കെ, മരവാഴ എക്സാമ്പിൾ. ഓക്കെ, വാസസ്ഥലത്തിന് വേണ്ടി മാത്രമേ ആതിഥേയ സസ്യത്തെ ആശ്രയിക്കുന്നുള്ളൂ. മരവാഴയുടെ ഒരു പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എപ്പിഫൈറ്റുകൾ പറഞ്ഞു. ഇനി ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽക്കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽക്കണ്ണി പോലുള്ള സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ അല്ലെങ്കിൽ സെമി പാരസൈറ്റ്സ് എന്ന് പറയുന്നു. അപ്പോൾ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽക്കണ്ണി പോലെയുള്ള ജീവികൾ ആഹാരം സ്വയം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽക്കണ്ണി പോലെയുള്ള സസ്യങ്ങളെയാണ് അർദ്ധപരാദം എന്ന് പറയുന്നത്. ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്, താഴെ പറയുന്നവയിൽ അർദ്ധപരാദത്തിന് ഉദാഹരണം ഏത് എന്ന രീതിയിൽ അർദ്ധപരാദമാണ് ഇത്തിൽക്കണ്ണി. ഓക്കെ, ഇത് ആതിഥേയ സസ്യത്തിന് ദോഷമാണ്. ഓക്കെ, ഇനി അടുത്തതാണ് പൂർണ്ണപരാദങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷകഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഈ മൂടില്ലാത്താളി പോലുള്ള സസ്യത്തിനുള്ളത്. ഓക്കെ, ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണപരാദങ്ങൾ, ടോട്ടൽ പാരസൈറ്റ് എന്ന് പറയുന്നു. അപ്പോൾ പൂർണ്ണപരാദത്തിന് ഉദാഹരണം ഏതാണ്? മൂടില്ലാത്താളി. അർദ്ധപരാദത്തിന് ഉദാഹരണമാണ് ഇത്തിൽക്കണ്ണി. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയാം, ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷകഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണപരാദ സസ്യങ്ങൾ എന്ന് പറയുന്നു. ഓക്കെ, എപ്പിഫൈറ്റിന് ഉദാഹരണം ഏതായിരുന്നു? വാസസ്ഥലത്തിന് വേണ്ടി മാത്രം ആശ്രയിക്കുന്ന ജീവിയാണ് എപ്പിഫൈറ്റുകൾ. ഉദാഹരണം ഓർക്കിഡ്, മരവാഴ. ഇനി അർദ്ധപരാദത്തിന് ഉദാഹരണമാണ് ഇത്തിൾക്കണ്ണി. അതേപോലെ മുഴുവനായിട്ട് വലിച്ചെടുക്കുന്ന മൂടില്ലാത്ത ആളിയാണ് പൂർണ്ണപരാദത്തിന് ഉദാഹരണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് ഈ ചാപ്റ്ററിൽ PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ്, എന്നാലും PSC ഇത് ചോദിക്കാറുള്ളതാണ്. ഓക്കെ, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.